പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് എലിസബത്ത് ദേവസ്യ. ഞാൻ സെൻറ്റ് ജോസഫ് ചർച്ച് പടഹാരം തകഴി ഇടവാംഗമാണ്. ഞാൻ 2022 നഴ്സിംഗ് പാസ്സായ ആളാണ്. നഴ്സിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പുറത്ത് പോകണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടും അമ്മയുടെ കൃപയോടുകൂടി OET പാസ്സായി. അങ്ങനെ എനിക്ക് ന്യൂസിലൻഡ് സ്കോർ കിട്ടി. ന്യൂസിലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ട സാമ്പത്തികമൊന്നും വീട്ടിലില്ലായിരുന്നു. പക്ഷേ കസിൻസൊക്കെ കൂടി ഹെൽപ്പ് ചെയ്തു. എല്ലാവരും ചോദിച്ച ആരും പൈസ ഒന്നും തരാതിരുന്നില്ല. എല്ലാവരും സഹായിച്ച് എനിക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ന്യൂസിലൻഡിൽ ജോലി റിസഷനായി. ഗവൺമെൻറ് അവിടെ ആർക്കും ജോലി കൊടുക്കാത്ത സാഹചര്യമായി. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. കാരണം ഇത്രയും പൈസ മുടക്കി എക്സ്പീരിയൻസ് എനിക്ക് കുറവാണ്. ആകെ എനിക്ക് 1 ഇയർ എക്സ്പീരിയൻസ് ആകുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അമ്മേനെയും ഈശോനെയും കൂട്ടുപിടിച്ച് ഞാൻ മുന്നോട്ട് പോയി. അമ്മ 2021 തൊട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതാണ്. ഞാൻ 2017 തൊട്ട് ഇവിടെ വരാറുണ്ടെങ്കിലും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി. ക്യാപ് സീറ്റ് കിട്ടാൻ അവിടെ പോയി ക്യാപ്പ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ചെയ്താൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ ക്യാപ്പിൻ്റെ കോഴ്സ് അതിന് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര താമസമായിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ച് അമ്മയുടെ അനുഗ്രഹത്താൽ ഓഗസ്റ്റ് 2024 എനിക്ക് ക്യാപ് സീറ്റ് കിട്ടി. അങ്ങനെ ഞാൻ ന്യൂസിലൻഡിൽ പോയി. ഒത്തിരി പ്രതീക്ഷയോടെയാണ് പോയത്. ഞാൻ അമ്മേനോട് പ്രാർത്ഥിച്ചത് എനിക്ക് ന്യൂസിലൻഡിൽ തന്നെ ജോലി വേണം എന്നാണ്. നമുക്ക് ന്യൂസിലൻഡിൽ ക്യാപ്പ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ ഓസ്ട്രേലിയ രജിസ്ട്രേഷനും എടുക്കാം, ഓസ്ട്രേലിയയിലേക്കും നഴ്സായിട്ട് പോകാം. പക്ഷെ ഞാനത് ആഗ്രഹിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ഞാൻ ക്യാപ്പ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ക്യാപ്പ് കോഴ്സിൻ്റെ സമയത്തും ഞാൻ ഒറ്റയ്ക്കായിരുന്നു. തൗപ്പോ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ബാക്കി എൻ്റെ ഫ്രണ്ട്സൊക്കെ വേറെ സ്ഥലത്തായിരുന്നു. പക്ഷേ ഓരോ മനുഷ്യരിലൂടെയും ഈശോയും മാതാവും എനിക്ക് ഓരോരുത്തരെ എത്തിച്ചു തന്ന് എനിക്കൊരു പ്രശ്നങ്ങളും കൂടാതെ എൻ്റെ ക്യാപ്പ് കോഴ്സ് കംപ്ലീറ്റ് ആയി. അതിനുശേഷം രജിസ്ട്രേഷൻ എടുത്തു. ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ കിട്ടി. അപ്പോഴേക്ക് എനിക്ക് നല്ല ടെൻഷനാണ്. അവിടെ ആർക്കും തന്നെ ജോലി കിട്ടാത്തൊരു സാഹചര്യമായിരുന്നു. തിരിച്ച് വരേണ്ടി വരും. ഇവിടുന്ന് വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. തിരിച്ച് വരേണ്ടി, ഒരു വെറും കൈയോടെ തിരിച്ച് വരേണ്ടി വരുമോ മാതാവേന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ പോലെ ഞാൻ ഓസ്ട്രേലിയയുടെ കാര്യം ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഓസ്ട്രേലിയ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഓസ്ട്രേലിയ രജിസ്ട്രേഷനും എടുത്തു. ആഫ്ര രജിസ്ട്രേഷൻ എന്ന് പറയും, അതും എടുത്തു. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങി, ന്യൂസിലൻഡിലേക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഓസ്ട്രേലിയയിൽ നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണം. അപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ എനിക്ക് അവിടെ ഒരു മെറിറ്റ് ഇല്ല. കാരണം ഒരു വർഷത്തിന് മേളിൽ മാത്രമേ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളൂ. പക്ഷെ ഞാൻ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡിസംബർ മാസമായിരുന്നു എനിക്ക് രജിസ്ട്രേഷൻ എല്ലാം കിട്ടിയത്. അപ്പോൾ ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ ന്യൂസിലൻഡ് ഓസ്ട്രേലിയയൊക്കെ കംപ്ലീറ്റ് എല്ലാം ക്ലോസ് ചെയ്യും. അവിടെ ഒന്നും തന്നെ നടക്കില്ല, വിസയുടെ കാര്യങ്ങൾ നടക്കില്ല, ഇൻ്റർവ്യൂ ഒന്നും നടക്കത്തില്ല. പിന്നെ ഫെബ്രുവരിയിലേക്കൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു തിരിച്ച് പോര്, ഒരുപാട് ആളുകൾ പറഞ്ഞു തിരിച്ച് പോര്, അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ മാതാവിനെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഞാൻ ഡിസംബറിലാണ് ഡെയിലി ബ്രെഡ് അച്ഛൻ തുടങ്ങിയത് ഞാൻ അറിയുന്നത്. അമ്മ എനിക്ക് എന്നത് ഇട്ട് തരുമായിരുന്നു. ഡെയിലി ബ്രെഡ് കൂടി പ്രാർത്ഥിച്ചു. ഞാൻ പിന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഈശോനോട് മാതാവിനോട് ഈശോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഡിസംബർ 25-ാം തീയതിക്ക് മുന്നേ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് കിട്ടണമെന്നുള്ളത്. അപ്പോഴും എനിക്കറിയാം എനിക്കൊരു മെറിറ്റും ഇല്ല കിട്ടാൻ, കാരണം 1 ഇയർ എക്സ്പീരിയൻസിൽ ജോലി കിട്ടാൻ പോലും സാഹചര്യമുള്ളൊരു ബുദ്ധിമുട്ടിൽ ജോലി കിട്ടാൻ ഒരു അവസ്ഥയില്ല. പക്ഷേ ഡിസംബർ 5-ാം തീയതി എനിക്ക് ഒരു ഇൻ്റർവ്യൂ കിട്ടി ഓസ്ട്രേലിയയിൽ നിന്ന്. അത് തന്നെ വലിയൊരു അത്ഭുതമാണ്. അങ്ങനെ ആ ഇൻ്റർവ്യൂ എനിക്ക് എല്ലാ കാര്യങ്ങളും ഒരു ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. ഞാൻ എപ്പോഴും മാതാവിനോട് പറയും, മാതാവേ, കൃപാസന മാതാവാണിതെനിക്കെല്ലാം ചെയ്തു തരുന്നെങ്കിൽ എനിക്കതിനൊരു അടയാളം വേണം. അതിൻ്റെ ഒരു അടയാളമായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു ചൊവ്വാഴ്ച ദിവസമാണ് നടക്കുകയുള്ളൂ. വേറൊരു എങ്ങനെ പോയാലും അതൊരു ചൊവ്വാഴ്ച ദിവസം തന്നെ വന്നെത്തും. അങ്ങനെ ഡിസംബർ 10-ാം തീയതിയിലേക്കാണ് അവർ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തത്. അതൊരു ബുധനാഴ്ചയായിരുന്നു. പക്ഷേ 9-ാം തീയതി രാവിലെ വേഗം അവർ ഒരു മെയിൽ അയച്ചിട്ട് പറഞ്ഞു, ഇപ്പം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർക്ക് ഡേറ്റ് ഷെഡ്യൂൾ ചെയ്ത് തെറ്റിപ്പോയതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒട്ടും പ്രിപ്പയർ ആയിരുന്നില്ല. ഞാൻ നോക്കാം പതുക്കെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, ക്വസ്റ്റ്യൻസ് ഒക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മെയിൽ വരുന്നത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലായിരുന്നു. ആകെ ടെൻഷനായി. ഞാൻ വേഗം ആകെ ഞാൻ ചെയ്തത് ബൈബിളെടുത്ത് വായിച്ചു. ഞാൻ ഡെയിലി ബ്രെഡ് കൂടി, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയല്ലേ, ഒരു സഞ്ചാരി മാതാവിൻ്റെ ഒരു രൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അതും എടുത്ത് എൻ്റെ അരികിൽ വെച്ചു. എന്നിട്ട് അവരെനിക്ക് 1 അവർ തന്നു. എന്നിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ ഭയങ്കര പാടായിരുന്നു. കാരണം ഓസ്ട്രേലിയ സ്ലാങ് ഞാൻ ഒട്ടും പ്രിപ്പയർ ആയിരുന്നില്ല. അതുകൂടാതെ ഓസ്ട്രേലിയ സ്ലാങ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല അവർ പറഞ്ഞത്. പക്ഷേ എങ്ങനെയൊക്കെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം എനിക്ക് 3 ഇൻ്റർവ്യൂ കൂടി വന്നു. അതെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തു. ഏറ്റവും പാടുള്ള ഇൻ്റർവ്യൂ ഞാൻ ഡിസംബർ 9-ാം തീയതി അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ ഒട്ടും പ്രിപ്പയർ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബാക്കി 3 ഇൻ്റർവ്യൂ ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. കാരണം എനിക്കൊരു ഐഡിയ കിട്ടി എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് നല്ല ഒരു കോൺഫിഡൻസ് വന്നു, എനിക്കിനി ചെയ്യാൻ പറ്റുമായിരിക്കും എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഡിസംബർ 25-ാം തീയതി ആകാറായിട്ടും എനിക്കൊരു റെസ്പോൺസ് ഇല്ല. ഞാൻ അപ്പോഴും ശക്തമായിട്ട് മാതാവിനോട് പറയായിരുന്നു, മാതാവ് 25-ാം തീയതി മുന്നേ എനിക്ക് എന്തെങ്കിലും ഒരു റെസ്പോൺസ് തന്നേ പറ്റുള്ളൂ, എനിക്ക് വെറും കൈയോടെ നാട്ടിലോട്ട് തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡെയിലി ബ്രെഡിൽ ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ അച്ഛൻ അന്നേരം ഡെയിലി ബ്രെഡിൽ പറയായിരുന്നു, പാസ്പോർട്ടോ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ ആ കെയർ ഹോമിൻ്റെ ഫോട്ടോ, അവിടെ ക്ലിനിക്കൽ മാനേജറിൻ്റെ ഫോട്ടോ വെച്ച് സഞ്ചാരി മാതാവേ അങ്ങോട്ട് നീ പോണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഡിസംബർ 24-ാം തീയതി വൈകുന്നേരമായപ്പം എനിക്കൊരു മെയിൽ അവർ റെഫറൻസ് ചോദിച്ച് അയച്ചു. അപ്പോൾ 24-ാം തീയതി എന്ന് പറയുമ്പോൾ അവിടെ എല്ലാം ക്ലോസ്ഡ് ആകുന്ന സമയമാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ഞാൻ 24-ാം തീയതി രാവിലെ ഓർത്ത്, ദൈവമേ 25-ാം തീയതി ആവാറായി. അപ്പോൾ ഉണ്ണീശോയുടെ ഒരു സമ്മാനമായിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് സന്തോഷത്തോടെ പള്ളിയിൽ പോകണം, എന്തെങ്കിലും ഒരു റെസ്പോൺസ് തരണം എന്നുള്ളത്. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഡിസംബർ 24-ാം തീയതി വൈകിട്ട് പള്ളിയിൽ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ എനിക്ക് റെഫറൻസ് ചോദിച്ച് മെയിൽ വന്നു. അങ്ങനെ ഓൾമോസ്റ്റ് സെലക്റ്റഡ് ആയി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഫെബ്രുവരിയിൽ വിസിറ്റിംഗ് വിസയ്ക്കാണ് ന്യൂസിലൻഡിൽ ക്യാപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫെബ്രുവരിയിൽ വിസ കഴിയും. അപ്പം ഫെബ്രുവരി വിസ കഴിയുന്നതിന് മുന്നേ ഓഫർ ലെറ്ററായിട്ട് തിരിച്ചു വരണം, വെറും കൈയോടെ എനിക്ക് തിരിച്ചു വരരുതേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എപ്പോഴും. അങ്ങനെ ഓഫർ ലെറ്ററായിട്ട് തിരിച്ചു വരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മ ഇവിടുന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ 2021 മുതൽ ഉടമ്പടിയിലുള്ള ആളാണ്. അമ്മ എപ്പോഴും ഇവിടെ വരും, എല്ലാ ഞായറാഴ്ചയും വരും. അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അവരെന്നോട് പറഞ്ഞു, ഇപ്പം വെക്കേഷനാണ്, ജാനുവരി 12 കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു വേറെ ഒത്തിരി ആൾക്കാരും വെയിറ്റിംഗ് ഉണ്ട്, അപ്പം നമുക്ക് അങ്ങനെ ഒന്നും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, വിശ്വാസം കൈവിട്ടില്ല. അച്ഛൻ്റെ ഡെയിലി ബ്രെഡായിരുന്നു എനിക്ക് ആകെ അന്നത്തെ സമയത്തൊരു ആശ്വാസം എന്ന് പറയുന്നത്. പിന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അന്ന് അവിടെ പള്ളിയിൽ പോകുമ്പോഴൊക്കെ പറ്റുന്നവരോടൊക്കെ കൃപാസന മാതാവിനെ കുറിച്ച് പറയും. ഞങ്ങൾ മലയാളികളെല്ലാവരും കൂടെ നിന്ന് കൃപാസനത്തിനെ കുറിച്ച് നമ്മൾ പറ്റുന്ന പോലെ സാക്ഷ്യങ്ങളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു. അങ്ങനെ 12-ാം തീയതി കഴിഞ്ഞപ്പം 14-ാം തീയതി ആയപ്പോൾ അവരെനിക്ക് ഇങ്ങോട്ട് മെയിൽ അയച്ചു, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമാണെന്ന് ചോദിച്ച്. അങ്ങനെ ഞാൻ സെലക്റ്റഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഒരു സാധ്യതയില്ല, കാരണം മിനിമം 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണം ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യാൻ. ആ സമയത്താണ് ഡിസംബറിൽ വിസയിൽ ഒരു ചേഞ്ച് വന്നു, സ്കീമിലൊരു ചേഞ്ച് വന്നു. 1 ഇയർ ഉണ്ടെങ്കിലും ഓസ്ട്രേലിയക്ക് പോകാം എന്ന് 482 വിസയിലൊരു ചേഞ്ച് വന്നു. അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കാരണം എനിക്കല്ലെങ്കിൽ പോകാൻ സാധിക്കില്ല, ഒരു മെറിറ്റും എനിക്ക് അവിടെ ഇല്ല. പക്ഷേ ആ വിസയിൽ വരെ ചേഞ്ച് വന്നതുകൊണ്ട് എനിക്ക് ആ 482 വിസ സ്പോൺസർഷിപ്പ് അവരെനിക്ക് തന്നു. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അധികം ആവില്ല, അവരെനിക്ക് വിസ തന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. അതിനുശേഷം ജാനുവരി 28 ആയപ്പോൾ എനിക്ക് അവർ ഓഫർ ലെറ്റർ കിട്ടി. ഓഫർ ലെറ്റർ ഓസ്ട്രേലിയ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. മിനിമം ഒരു 2 മാസം എങ്കിലും എടുക്കും ഓഫർ ലെറ്റർ കിട്ടാൻ. കാരണം അവിടുത്തെ കാര്യങ്ങളെല്ലാം ഭയങ്കര താമസമാണ്. നമ്മളൊരു മെയിൽ അയച്ചാൽ ഒരുപാട് നാൾ നോക്കി എന്നാലേ ഇങ്ങോട്ടൊരു റിപ്ലൈ തരത്തുള്ളൂ. പക്ഷേ എനിക്ക് വേഗം തന്നെ ഓഫർ ലെറ്റർ കിട്ടി. ഒരാഴ്ച കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച ഒരാഴ്ച കൊണ്ട് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. അതിനുശേഷം ഞാൻ വേഗം തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു, നാട്ടിലേക്ക് കയറി പോന്നു. നാട്ടിൽ പോന്നു കഴിഞ്ഞിട്ട് ഞാൻ ഏപ്രിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഏപ്രിൽ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിസയുടെ കാര്യങ്ങൾക്കാണെങ്കിലും എല്ലാം താമസമായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ പത്രം കൊടുക്കാതെ തന്നെ ഇരിക്കുമായിരുന്നു. അമ്മയാണ് അത് പിന്നെ കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായി ഇങ്ങനെ പോയാൽ ഉടമ്പടി ശരിയാവില്ല, ഉടമ്പടി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എന്നും വിശുദ്ധ കുർബാന ഞാൻ ന്യൂസിലൻഡിലായിരുന്നപ്പോഴും എനിക്കൊരു ഭാഗ്യം കിട്ടി. ഞാൻ താമസിച്ച വീടിൻ്റെ മുന്നിൽ തന്നെ ഞാൻ അതാണ് ആകെ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ, കുർബാന കൂടാൻ പറ്റണമെന്നുള്ളത്. അങ്ങനെ എനിക്ക് കിട്ടിയ വീട് പള്ളിയുടെ തൊട്ട് മുന്നിൽ തന്നെയുള്ള വീടായിരുന്നു. ആ വീട് പള്ളിയുടെ തൊട്ട് മുന്നിലുള്ള വീടായിരുന്നു. അപ്പം എനിക്ക് ആ പള്ളി നോക്കി എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി കിട്ടി. അങ്ങനെ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോവായിരുന്നു. പത്രം ഞാൻ കൊടുക്കാൻ തുടങ്ങി, ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു. പക്ഷെ ഞാൻ അത് അത് വകവയ്ക്കാതെ ഞാൻ പത്രം കൊടുക്കാൻ തുടങ്ങി. അതുപോലെ ഓർഫനേജ് സന്ദർശിക്കുമായിരുന്നു. അമ്മയെ ഞാൻ പൊതിച്ചോറും ഒക്കെ പറ്റുന്ന പോലെയൊക്കെ കൊടുക്കുമായിരുന്നു. സാമ്പത്തികമായിട്ട് നമുക്ക് ഉള്ളതുപോലെ സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാനും തുടങ്ങി. അങ്ങനെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നത് ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മാറുന്നതായിട്ട് മനസ്സിലായി. അങ്ങനെ ഞാൻ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ടിനി പോകുമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് മാതാവിനോട്. അങ്ങനെ എനിക്ക് ജൂൺ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ 16 എന്നൊരു ഡേറ്റ് എനിക്കിങ്ങനെ ഓർമ്മ വരും. അപ്പം ഞാൻ ഡിസംബർ തൊട്ട് ഇങ്ങനെ 16 16 എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു, എന്തായിരിക്കും 16? എപ്പോൾ വചനം വായിക്കാനെടുത്താലും ചിലപ്പോൾ എനിക്കൊരു 16 കിട്ടും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ 16 16. അപ്പോൾ എല്ലാ മാസവും ഞാൻ പറയും, ഈ മാസം 16-ന് എനിക്ക് വിസ വരും, ഈ മാസം 16-ന് വിസ വരും എന്ന് ഞാൻ വീട്ടിൽ പറയും. അങ്ങനെ ജൂൺ 16-ന് തന്നെ എനിക്ക് മാതാവ് വിസ തന്നു. അങ്ങനെ ഞാൻ 30-ാം തീയതി ഓസ്ട്രേലിയക്ക് പോവുകയാണ്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എൻ്റെ പേര് സിനിയ എന്നാണ്. ഞാൻ പടഹാരം സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. 2021 മുതൽ ഞാൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു മോളാണ്. എല്ലാ മാസവും ഞാൻ കൃപാസനത്തിൽ വരും. എല്ലാ മാസവും ഞാൻ കൃപാസനത്തിൽ വരാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഓടി വരും. മാസത്തിലൊന്നല്ല, സമയം കിട്ടിയാൽ ഞാൻ എപ്പോഴും ഓടി വന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ 2023 എൻ്റെ മോൾക്ക് സ്കിന്നിലൊരു, അവൾ OTയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്, കൊച്ചിയിൽ വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അവൾക്ക് ലൈക്കൻ പ്ലാനസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വന്നു സ്കിന്നിൻ്റെ. 3 ഡോക്ടേഴ്സിനെ കാണിച്ചു, എങ്കിലും കുറവില്ലായിരുന്നു. അപ്പോൾ ദേഹത്തൊക്കെ മൊത്തം പാടുകളായി തുടങ്ങി. കാലിലൊക്കെ ഭയങ്കര കറുത്ത കറുത്ത പാടുകൾ. അപ്പോൾ അത് മാറത്തില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞത് 5 വർഷമെങ്കിലും കഴിയണം ആ പാടുകളെല്ലാം മാറണമെങ്കിൽ എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. ആ ഉപ്പിട്ട് ഉരച്ച് ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പോൾ ഉപ്പ് തേക്കുമായിരുന്നു. ഉപ്പ് തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ പാടുകൾ വരെ ഇപ്പം എല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പിന്നെ ഞങ്ങൾ ന്യൂസിലൻഡിൽ ജോലി കിട്ടിയില്ലെങ്കിലും മാതാവ് ഞങ്ങളെ അധികമായിട്ട് അനുഗ്രഹിച്ചു. അവൾക്ക് ഓസ്ട്രേലിയയിൽ ജോലി തന്ന് അനുഗ്രഹിച്ചു. 1 പത്രോസ് 5:6 വചനത്തിൽ ഞാൻ വിശ്വസിച്ച് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോയും അമ്മയും ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
40-ാം സങ്കീർത്തനം 10-ാം തിരുവചനം പറയുന്നു, അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചിട്ടില്ല. അങ്ങയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചില്ല. ഇവിടെ എലിസബത്ത് ദേവസ്യായും അമ്മയും ഈശോയ്ക്ക് നന്ദി പറയാൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായതിൻ്റെ ഒരു വലിയ ഏറ്റുപറച്ചിലായിരുന്നു നാം കേട്ടത്. എലിസബത്തിനെ ഒരു ജോലി ലഭിക്കുക എന്ന ഒരു വലിയ നിയോഗവുമായിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. താൻ ക്യാപ് കോഴ്സ് എടുത്ത് തനിച്ചായിരുന്നു എന്ന് ഇവിടെ പറയുകയുണ്ടായി. നമ്മളൊരിക്കലും ഉടമ്പടി എടുത്താൽ തനിച്ചല്ല. നമുക്കറിയാം, സുവിശേഷത്തിലും അതുപോലെ തന്നെ പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട്, പ്രവാചകന്മാരൊക്കെ ഒറ്റപ്പെട്ടിട്ടുള്ള സമയങ്ങളിൽ, അപ്പസ്തോലന്മാരെല്ലാം ഒറ്റപ്പെട്ടപ്പോഴെല്ലാം ഈശോയുടെയും ദൈവപിതാവിൻ്റെയും സാമീപ്യം അവർക്ക് അനുഭവിച്ചിട്ടുണ്ട് എപ്പോഴും. ഇവിടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം വിളിച്ചപേക്ഷിക്കുമ്പോൾ നാം ഒരിക്കലും തനിച്ചല്ല, പ്രത്യേകിച്ച് ഉടമ്പടിയിലായിരിക്കുന്നവർ ഒരിക്കലും അങ്ങനെ ഒരു വിചാരം നമുക്കുണ്ടാകേണ്ടതില്ല. ഞാൻ എപ്പോഴും യാത്ര ചെയ്യുന്നത് എൻ്റെ പരിശുദ്ധ അമ്മയുടെ കൂടെയാണ്. ഈശോ എനിക്കെപ്പോഴും പരിശുദ്ധ അമ്മയെ നൽകിക്കൊണ്ടിരിക്കുമെന്നൊരു വലിയ ആശ്വാസവും വിശ്വാസവും ഉടമ്പടിയെടുക്കുന്ന ആ വിശ്വസ്തതയും നമുക്കുണ്ടായിരിക്കണമെന്നാണ് ഉടമ്പടിയിലൂടെ നാം പഠിച്ചെടുക്കേണ്ട, അനുഭവിക്കേണ്ട ഒരു വലിയ സത്യം. ഇവിടെ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ, 2 ദിവസം മുൻപ് അനു എന്നൊരു മകൾ, കാഴ്ചയില്ലാത്തൊരു മകൾ ഇവിടെ സാക്ഷ്യം പറഞ്ഞു. അവൾ MCom കഴിഞ്ഞ് ഇനി അടുത്തത് വലിയൊരു സിവിലിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയില്ലാത്തൊരു മകളാണ്. അവൾ പറഞ്ഞത്, ഞാൻ സാക്ഷ്യത്തിൽ പറഞ്ഞു, ഞാൻ പരീക്ഷയ്ക്ക് പോയപ്പോൾ ഒരു സ്ക്രൈബിനെ വെച്ചാണ് പരീക്ഷ എഴുതിയെങ്കിലും പരീക്ഷയ്ക്ക് പോയപ്പോൾ ഞാൻ ഈശോയോടും മാതാവിനോടും ചേർന്ന് പറഞ്ഞു, സ്ക്രൈബുണ്ട്, നമ്മളൊരു ടീമായിട്ടാണ് പരീക്ഷയ്ക്ക് പോകുന്നത്, അമ്മേ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ടീമാണ്, ഈശോയും പരിശുദ്ധ അമ്മയും ഞാനും എപ്പോഴും ഒരു ടീമാണ്, നമ്മളൊരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ ജോലി ലഭിച്ചുവെന്ന് ഈ മകൾ പറഞ്ഞു. അതിലൂടെ ഒരു കണ്ണീരിൻ്റെ കാലത്തോടുകൂടി വളരെ കണ്ണീരോടുകൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയ ഒരു വലിയ വിളവ് കൊയ്തിട്ടാണ് മകൾ ഈ അൾത്താരയിൽ നിന്നിറങ്ങുന്നത്. എലിസബത്ത് പറയുന്നു, എനിക്കൊട്ടും തന്നെ യോഗ്യതയില്ല ഈ ഒരു സർട്ടിഫിക്കറ്റിനോ അല്ലെങ്കിൽ ഈ ഒരു വിസയ്ക്കോ, കാരണം എനിക്ക് യാതൊരു യോഗ്യതയില്ല. ഇതിൻ്റെ കൃപാസനം ഉടമ്പടിയുടെ ബേസിലാണ് എനിക്ക്, കണ്ടൻറ്റിലാണ് എനിക്ക് ഈ ജോലി ലഭിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ഈ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. അതൊരു കൃപ മാത്രമാണ്, എൻ്റെ യാതൊരു മെറിറ്റുമില്ല എന്ന് എലിസബത്ത് ഇവിടെ ഏറ്റു പറയുന്നു. ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളവരിൽ എല്ലാവരും തന്നെ പറയുന്നത് ഒന്നുകിൽ അവർക്ക് മെറിറ്റില്ല, സീറോ മെറിറ്റിലാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ഇല്ലായ്മയെ, നമ്മുടെ നെഗറ്റീവ് അവസ്ഥകളെ ഈശോയ്ക്ക് സമർപ്പിക്കാനാണ് എളുപ്പം. നമ്മെപ്പോഴും ഒഴിഞ്ഞ കൈയുമായി നിൽക്കുമ്പോഴാണ് ആ കൈകളിലേക്ക് നിറച്ചു തരാനായിട്ട് ഈശോയ്ക്ക് സാധ്യതകളുള്ളത്. എല്ലാ പ്രോസസ്സിങ്ങും പറയുന്നുണ്ട്. എപ്പോഴും പരിശുദ്ധ അമ്മയുടെ ഒരു ഇടപെടൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലുണ്ടായിരുന്നു. ഇതെല്ലാം ഒരു അടയാളങ്ങളാണ്. കാരണം ജോസഫ് അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്, ഉടമ്പടി നിബന്ധനകളിൽ നാം ഒരിക്കലും ഉപവാസം മുടക്കരുതെന്ന്. ഉപവാസം നിബന്ധനകളിൽ ഒരു വലിയ ഒരു നിബന്ധനയാണ് നാം ഒരിക്കലും ഉപവാസം ഉപവസിച്ചാലേ, ഉപവസിക്കുക എന്നർത്ഥം കൂടെ വസിക്കുക എന്നാണ്. ഉപവസിക്കുമ്പോഴാണ് നമ്മൾ വിശക്കുമ്പോഴും ദാഹിക്കുമ്പോഴാണ് ഈശോയെ ഓർക്കാനും പരിശുദ്ധ അമ്മയുടെ ആ സാമീപ്യം അനുഭവിക്കുവാനൊക്കെ നമുക്ക് സാധിക്കുന്നത്. ആ ഫാസ്റ്റിംഗ് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുതെന്ന്. പിന്നെ സഹോദരി പറയുകയുണ്ടായി, ഞാൻ കാരുണ്യപ്രവൃത്തികൾ ചെയ്തപ്പോഴാണ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ പ്രോസസ്സിങ് വളരെ പെട്ടെന്നായതെന്ന്. കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ നാം നിർബന്ധിതരാകുന്നത് ഇതുകൊണ്ടാണ്. നാം നിബന്ധനയിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. അത് ഈശോയെ സ്നേഹിക്കുന്നതിൻ്റെ വലിയ ഒരു അടയാളമാണ്. ഞാൻ ഈശോയെ സ്നേഹിക്കാൻ എനിക്ക് ഒരല്പം കഷ്ടപ്പെടണം, എനിക്ക് ഒരല്പം ചമ്മലുണ്ടാകണം, എനിക്ക് കടന്നു ചെല്ലണം. അപ്പോഴാണ് ഞാൻ ഈശോയെ സ്നേഹിക്കുന്നതെന്ന് എനിക്കും മറ്റുള്ളവർക്കും അനുഭവം. അതൊരു വലിയ പ്രേക്ഷിത വേലയാണ്, ഒരു വലിയ സുവിശേഷ വേലയാണ്. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ശാരീരിക അസ്വാസ്ഥ്യങ്ങളും നീങ്ങിപ്പോകുന്നതായി കാണാം. വർഷങ്ങളായിട്ടുള്ള ഒരു അലർജി അസുഖം, ശരീരത്തിലാകെ ഒരു കളർ വന്നിരുന്നു. അതെല്ലാം ഈ ഉപ്പും തൈലവും ഉപയോഗിച്ചതിൻ്റെ ഫലമായി തനിക്ക് വലിയ സൗഖ്യം ലഭിച്ചു എന്ന് പറയുന്നു. കുടുംബത്തിൽ ആരെങ്കിലും ഒരു വ്യക്തി ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ നാം ആ കുടുംബം രക്ഷപ്പെട്ടു. ഇന്ന് 23 ഭാഷകളിലാണ് ലോകത്തിലെല്ലായിടത്തേക്കും മലയാളികൾ കടന്നു ചെന്ന് ഇന്ന് ഉടമ്പടിയെ അവർ പരിശുദ്ധ അമ്മയെയും ഈശോയെയും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്നിരിക്കുന്ന എല്ലാ മക്കളും പരിശുദ്ധ അമ്മ ഇന്ന് ആശ്ലേഷിക്കുകയാണ്, ഈശോയെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങളെ നമുക്ക് ഉറപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ കൂട്ടുപിടിച്ച് നമുക്ക് ഉടമ്പടിയിൽ വിശ്വസ്തരായി ജീവിക്കാം. എലിസബത്തിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.